ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇതെൻ്റെ ബ്രദറാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉമ്മച്ചിക്കിപ്പോൾ ഫോണ് ഐഫോൺ 30 ബ്രോയിലെടുത്ത് കണ്ടിട്ട്, മുത്തുകാക്കാൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഈ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റിയും ആ ഒരു ഫോണിൻ്റെ ക്ലാരിറ്റിയും കണ്ടിട്ട് ഉമ്മച്ചിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. എന്ത് ചെയ്യും?
എന്ത് എന്ത് എന്തൊന്നും കൂടി പറയൂ.
മുത്തുകാക്കാൻ്റെ ഫോണിൽ ഉമ്മച്ചിക്കൊരു വീഡിയോ എടുത്ത് തന്നില്ലേനോ?
ആര്?
പിന്നെ അഞ്ചൂട്ടൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് ആ ഒരു ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്തില്ലേ ഇതിൽ? അപ്പോൾ ആ ക്ലിപ്പും ഉമ്മച്ചിൻ്റെ ഫോണിൽ എടുത്തൊരു ക്ലിപ്പും മിക്സ്ഡ് ആക്കിയപ്പോൾ ഇത് ഒരു മഞ്ഞ ഒരു ചാത്തൻ കളറ്. അത് ഐഫോൺ 30 ബ്രോയിലും ഇതും എടുത്ത് രണ്ടും കണ്ടപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി.
സാംസങ് അല്ലേ?
ഇത് സാംസങ്. അപ്പോൾ അതിലുള്ള ഒരു ക്ലാരിറ്റി കണ്ടപ്പോൾ എനിക്ക് പിന്നീട് അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങോട്ട് പോയി കിട്ടി. എന്താ ചെയ്യാ, പറയൂ.
ഉണ്ടാക്കാൻ ഞാൻ എന്താ ഏട്ടൻ്റെ?
നീ എനിക്കൊരു ഐഫോൺ 30 ബ്രോ വാങ്ങിത്താ.
ഞാനോ?
KP KP Amjad മോനെ.
ഞാൻ തന്നെ തെണ്ടി നടക്ക ഒരു ഫോണിന് വേണ്ടി. എന്നിട്ടാ എനിക്ക് ഇമ്മച്ചിക്ക് ഐഫോൺ 30 വാങ്ങിയെടുക്കുക. മുത്തുവാക്കാനോട് ചോദിച്ചു നോക്കൂ, കാക്കൂനോട്.
കടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് ഉണ്ടോ ഈ ഫ്ലൈറ്റിൻ്റെ?
ആ, കൊടുത്താല് കൊടുത്താല്. ആ വീണേ. ഇതാണ് സ്ഥിരം പരിപാടി ഇട്ട ഗൈസ്. കണ്ടോ, എന്തെങ്കിലും വാങ്ങിയാൽ ഇതാണ് സ്ഥിരം പരിപാടി ഗൈസ്.
അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കൂ. അത് റബ്ബറാണെന്ന് കണ്ടെത്തി, എന്നിട്ട് കടിച്ചു തുപ്പുക.
ഏത് ഏത്? ആ ടയറാ?
ആ ടയറ്. ഈ ടയറുണ്ടോ, കടിച്ച് ഇങ്ങനാക്കി. എന്താ ചെയ്യാ?
ഒരു ഇതെന്താന്ന് വെച്ചാല് ഫ്ലൈറ്റ് ആണ്, ഫ്ലൈറ്റ്.
ഇന്ന് പപ്പ വരുന്നുണ്ട്. എന്തേലും പറയാനുണ്ടോ? രണ്ട് വാക്ക്. ആ.
എന്താ?
രണ്ട് വാക്ക് എന്തേലും പറയാനുണ്ടോ?
അഞ്ചുട്ടന് എന്തിന്റെ രണ്ട് വാക്ക്?
അഞ്ചൂട്ടൻ കുത്തം പറയുന്നതിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്ക്.
ഞാൻ പറയണത് എന്ത് തോന്നരുത്.
അഞ്ചൂട്ടന്റെ സ്വഭാവത്തിനെ കുറിച്ച്.
ചില സമയത്ത് ഓനെടുത്തെറിയാൻ തോന്നും. ചില സമയത്ത് ഓനെ എന്താ ക്യൂട്ട്നെസ് എന്താ തുറക്ക് ഇതൊക്കെ അല്ലേ. ചില സമയത്ത് കോമഡിയാ. അത് ദേഷ്യം വന്നാൽ എന്റെ മോനെ പിടിച്ചാൻ കിട്ടില്ല, അതിനെ എടുക്കാനും കിട്ടില്ല. മുറ്റത്തേക്ക് ഇറങ്ങിയാൽ നീ ബുക്കല്ലേ, മുറ്റത്തേക്ക് ഇറങ്ങിയാൽ ഔ, ഫുറ്റമേ, എന്നെ പിടിക്ക്. മുറ്റത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഓന് അകത്തേക്ക് കയറുന്ന ഒരു ആവശ്യമില്ല. പിന്നെ വലിച്ച് കൊണ്ടത് ഇവിടേക്ക് വെക്കണം. പിന്നെ എന്താ?
ഭീഷണിയുടെ സ്വരം അല്ലേ നടത്തണം. അപ്പോൾ നാളെ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ പപ്പ ഇന്ന് വരും.
യാ ഗൈസ്, യാ ഗൈസ്, എപ്പോഴാ പോണേ നാളെ?
അപ്പോൾ നമ്മൾ എന്ത് ഫുഡാണ് ഉണ്ടാക്കുക?
മക്രോണിയാ? മക്രോണിയാണോ?
യെസ്.
മക്രോണി. മക്രോണിക്ക് ഞാൻ കുറേ ദിവസമായി, നാവിന്റെ ടേസ്റ്റ് ഒക്കെ പോയി.
മക്രോണി എനിക്ക് ഇഷ്ടമില്ല അല്ലേ?
എനിക്കിഷ്ടാണ്.
നിച്ചുട്ടിക്ക് മക്രോണി ഇഷ്ടമല്ല. സോ നമ്മൾ ഇന്ന്
I love macaroni. എനിക്ക് കോഴി മക്രോണി
ഇതുണ്ടോ, ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട് കേട്ടോ.
ഉണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, പിത്തനാണ്. ഇതൊക്കെ തരികിട തരികിടയാണ് ഇതൊക്കെ.
നിന്റെ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
വേറെന്തെങ്കിലും? എന്റെ
ആ,
ഈ പിമ്പിൾസ് ആണോ?
അതെ, പിമ്പിൾസിന്റെ ഒക്കെ എവിടെ? പിമ്പിൾസ് കാണിച്ചു കൊടുക്കട്ടെ, സൂം ചെയ്യട്ടെ.
പിമ്പിൾസ്.
പിമ്പിൾസ് ഇതിൽ കാണുന്നില്ല ഗൈസ്. അയ്യോ, ഇത് ഫ്ലാഷ് മുഖത്ത് കടിച്ചിട്ട് പിമ്പിൾസ്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ ചെയ്യലുള്ള നല്ല പ്രവൃത്തി എന്ന് വെച്ചാൽ
യെസ്, പറയൂ. ഇതെന്താ ചുട്ടാ കാട്ടണത്?
പുറത്തേക്ക് രാവിലെ പോകുമ്പോഴൊക്കെ, രാവിലെ തൊട്ട് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഞാൻ സൺസ്ക്രീം തേക്കും.
ആ ആ
സൺസ്ക്രീം രാവിലെ തൊട്ട് വൈകുന്നേരമൊക്കെ.
എപ്പോ? ആ
ഇപ്പോഴല്ലേ, വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ, പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ സൺസ്ക്രീം തേക്കും.
ആ
പിന്നെ ഒരു അലീനറും തേക്കും, ബ്ലഷ് ഇടും, ഐഷാഡോ ഇടും, ലിപ്സ്റ്റിക് ഇടും, ഐബ്രോ ഇടില്ല. എൻ്റെ നല്ല പരന്നിട്ടുള്ളൊരു ഇതാണ്, ബ്രോ ആണ് ഐബ്രോ.
ആ ആ
അപ്പം എനിക്ക് കഴിയൂല. പിന്നെ ഞാൻ രാത്രി ഉറങ്ങാൻ നേരത്ത് മുഖം നല്ല ചേക്ക് വാഷ് ചെയ്യും.
ഓ my God,
പല്ല് തേക്കും, അത് പിന്നെ സർവ്വസാധാരണ. അപ്പോൾ എന്താ, പല്ല് തേച്ചിട്ട് വാഷ് ചെയ്തിട്ട് ഒന്നിങ്ങനെ തോത്തി കൊടുക്കും, ശീലയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട്. പിന്നെന്താ, പിന്നെ റൂമിൽ പോയിട്ട് വാസലീൻ, ഉമ്മമാന്റെ വാസലീനോ അല്ലെങ്കിൽ ലിബാമോ. ലിബാം ഞാൻ അധികം യൂസ് ചെയ്യലില്ല, എനിക്കതിലത് ഇഷ്ടമായില്ല, ഒരു മണം, ടേസ്റ്റ്. ഞാൻ വാസലീനൊക്കെ എന്താ ഇവിടെ തേക്കും. പിന്നെ ഈ കണ്ണിന്റെ അടിയിലത്തെ ഈ കറുപ്പ് പോവാനും തേക്കും. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാൻ തേക്കലുണ്ട്.
അപ്പൊ നിച്ചുട്ടി ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് അല്ലേ? അല്ലേ?
ചിലപ്പോ എനിക്ക് ഉറക്ക പിരാന്തൊക്കെ ഇളകുമ്പോ, ഉറക്കം ഇങ്ങനെ തൂങ്ങി നിൽക്കൂലേ, അപ്പൊ ഞാനൊന്നും തേക്കൂല, ഞാൻ മുഖം തന്നെ വാഷ് ചെയ്യൂല.
നമുക്ക് കണ്ടന്റ് ദാരിദ്ര്യം അല്ലേ?
എന്ത്?
കണ്ടന്റ് ദാരിദ്ര്യം. അതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാത്തതും ഇടാത്തതും.
ഞങ്ങൾക്ക് തീരെ ലൈക്കും ഷെയർ ഒന്നും കിട്ടുന്നില്ല അധികമായിട്ട്, അതാണോ?
അതെ, അത് മാത്രല്ല, കണ്ടന്റ് ഇല്ല ഗൈസ്. അപ്പോൾ തലേ ദിവസം അനുക്കാക്ക വരും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അനുക്കാക്ക അന്ന് വന്നില്ല ഗൈസ്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, നാളെ കല്യാണമാണ്. അപ്പോൾ പപ്പ നാളെ വരുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന ഡ്രസ്സ്, നാളെ ഇടാൻ പോകുന്ന ഡ്രസ്സ് ഞാൻ ഒന്ന് കാട്ടിത്തരാം. അടിപൊളി പാൻറ്റും കുപ്പായാണ്, അടിപൊളിയാണ്. അല്ല വേണം, ഞാനൊരു സർപ്രൈസ് ആയിട്ട് തരാം.
എനിക്ക് അനുക്കാക്ക മുത്തുവിന്റെ ഫോണിലേ വീഡിയോ എടുത്തിട്ട് രണ്ടും കൂടി നമ്മൾ യോജിപ്പിക്കുമല്ലോ. എന്റെ ഫോണത്തോ അതും കൂടി കണ്ടപ്പോൾ എനിക്ക് എന്റെ ഫോണിൽ വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡ് അങ്ങോട്ട് പോയി. അപ്പം എന്നാ iPhone 30 Pro.
Hello, നിങ്ങൾ ടൂറിലല്ലേ? ഏടെത്തി?
ഏച്ചുട്ടിയെ, എന്തേലും രണ്ട് വാക്ക് മൊഴി.
എടോ, അത് ശരി.
രണ്ട് വാക്ക്.
എന്തിന്റെ?
ഞാനിതാ കല്യാണത്തിന് പോകാൻ ഇറങ്ങാൻ
നല്ല രണ്ട് വാക്കുകൾ മൊഴിയാ.
അരിക്കോടല്ലേ, ഇപ്പൊ ഇവിടുന്ന് പോവും.
ഇന്ന് നമുക്ക് കല്യാണമാണ്.
മോളെ വാപ്പയൊക്കെ നേരത്തെ പോയി.
ഇന്ന് നമ്മള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, അതായത് ഗെറ്റ് റെഡി അല്ലേ?
ഇത് മൊറയൂര് വെച്ചിട്ട്.
ഇത് റെഡി വിത്ത് മീ ഇല്ല.
Get ready with me. ഇന്റേതാട്ടോ.
മൊറയൂർ ഇവിടെ, ആ, ശരിയാ, മൊറയൂർ ചെന്നതാണല്ലോ.
കല്യാണത്തിനൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഞങ്ങൾ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വരാം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ റൂം മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്, അല്ലേ? ഏ
ആ.
അൽമാറയും അതൊക്കെ നന്നാക്കാൻ പോവാണ്. അൽമാറ പ്രത്യേകിച്ച് നന്നാക്കാനില്ല, എന്നാലും നന്നാക്കാം. ഇവിടെ കണ്ടാൽ
ഇവിടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാല്ലേ. കുട്ടീൻ്റെ റൂം ഫസ്റ്റ് ഇങ്ങനെ ആയിരുന്നു കേട്ടോ, മൊത്തമായിട്ട് മെസ്സായിട്ട് കിടക്കേനു. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. നിച്ചുട്ടി വൃത്തിയാക്കിയിട്ട് ഞാനത് കാണിച്ചു തരാം.
കാണിച്ചെടുത്തോ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഫസ്റ്റ് തന്നെ ഞാനൊരു വേറൊരു ഭാഗത്ത് ഇതാ.
ലൈറ്റ് ഇട്, കാണുന്നില്ല.
കഴിഞ്ഞ് ആ, എനിക്ക് തന്നില്ലേ? രണ്ടെണ്ണം കൊടുത്തു മതി, അത് രണ്ടും നിന്നു. അയ്യ, ഇവിടെ ആക്കല്ലേ, ഇവിടെ ആക്കല്ലേ.
ഇവിടെ ഇപ്പം ആവാൻ തള്ളു.
അപ്പൊ ഇതൊക്കെയാണ് എന്റെ റൂമിന്റെ അവസ്ഥ. അപ്പൊ ഞമ്മക്ക് ഇങ്ങോട്ട് വരാം. അപ്പൊ നമുക്ക് ആദ്യം അലമാറ നന്നാക്കാം.
അലമാര കാണിച്ചു കൊടുത്തില്ല.
അലമാറയാണ് ഗൈസ് ഇത്. ഇതിന്റെ അടിയിലുണ്ട് കുറച്ച് ഡ്രസ്സ്.
ഇതൊക്കെ നിച്ചുട്ടിന്റെ കലാപീരത.
എനിക്ക് ബോറടിച്ചുമ്പോ ഞാൻ വരക്കണതാണ്.
ഇതെല്ലാം ഇതാരാ?
ലക്ഷ്മി.
ഉം?
നീ നീ നീ.
ഇതോ?
ഇത് ഞാൻ എന്റെ ഊഹത്തിൽ വരച്ചതാണ്. ഇത് ഞാൻ എന്റെ ഊഹത്തിൽ വരച്ചതാണ്. ഇവിടെ വരക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വരച്ചപ്പോ ഇത് കൊളായി. അപ്പൊ ഞാൻ
അപ്പോൾ ഇതാണ് അലമാറിന്റെ ഒക്കെ അവസ്ഥ.
ഇവിടെ പിന്നെ ഞാൻ നന്നാക്കി വെച്ചതാണ്. ഇവിടെ നന്നാക്കണ്ട. ഇവിടെ ഞാൻ നന്നാക്കി വെച്ച് എന്റെ ഞാൻ കാട്ടി തരാം. ഞാൻ നന്നാക്കി വെച്ചു.
നന്നാക്കി വെച്ചതാ അത്.
This is my bag, guys. ഇതിന്റെ ഇപ്പച്ചി തന്നതാണ് ഈ ബാഗ്.
ഇരുട്ടാണല്ലോ അവിടെ. ആ, പറയും.
ഇട്ടാ.
പറയും, ഇപ്പൊ കാണുന്നുണ്ട്.
ഇപ്പച്ചി തന്നതാണ് ഈ ബാഗ്. ഇതില് കുറച്ച് സാധനങ്ങളും മേക്കപ്പും അതൊക്കെ കുത്തി നിറച്ചിട്ടിട്ടുണ്ട്. സ്പേസ് ഇല്ലാത്തപ്പോൾ ഞാൻ തീക്കിട്ടതാ.
അടിപൊളി ബാഗ്.
ഇത് ചെങ്ങല പോലെയാണ്. ഞാൻ ഉള്ളില് ഒരു ഇത് ഒരു ബാഗ്. രണ്ടാമത്തെ ബാഗ് എന്ന് പറഞ്ഞാല് ഇതിന്റെ അമ്മച്ചിന്റെ ഒരു ബാഗായിരുന്നു. അപ്പൊ അമ്മച്ചിക്ക് ഞാൻ കൊണ്ടുവന്നു, ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നു.
അത് അന്ന് ഉമ്മച്ചിക്ക് മുത്തുകാക്കാന്റെ കല്യാണത്തിന്റെ ഇതിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ
പക്ഷെ ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഈ ബാഗിന്റെ ഒരു ഇതിന് പോറൽ പോലും പറ്റിയിട്ടില്ല.
അന്ന് ഉമ്മമ്മ വാങ്ങിച്ചു തന്ന ബാഗാണിത്.
അടിപൊളി ബാഗാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമുക്ക് ട്രാവൽ ചെയ്യാം. അടിപൊളി.
ഇനി നെക്സ്റ്റ് വേഗം എടുക്ക്.
എനിക്കിത് ഇമ്മമ്മ വാങ്ങിച്ചു തന്ന ബാഗാണ്. ഇത് നല്ല അടിപൊളി ബാഗാണ്. ഇതും ബാഗാണ്. ഇത്
ബാക്ക് ബാഗാണത്, ബാക്ക് ബാഗ്.
രണ്ട് വള്ളി. പക്ഷെ ഇത് ഇങ്ങനെ ഇടാൻ പറ്റൂല.
ലെതറിന്റെ ബാക്ക് ബാഗ്.
No, no. ഇമ്മാന്റെ അടുത്ത് പോയി നോക്ക്. ഇതാണ്. ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കലാണ് ഇവിടെ. ഇങ്ങനെ കുത്തുമ്പോ ഇവിടെ മാഗ്നറ്റ് ഉണ്ട്.
ഓക്കെ.
ഇവിടെ ത്രീ സിബ് ഉണ്ട്. ഉമ്മ, മൂന്ന് സിബ് ഉണ്ട്. സാധാ മാതിരിക്കാരം രണ്ട് അറയില്. പിന്നെ ഇതാ ഇവിടെ ഒരു സിബ് കൂടി ഉണ്ട്. അത് ക്യാഷ് ഒക്കെ ഇട്ടേക്കാം. ഇത് ഞാൻ പരീക്ഷ
ഈ റൂം മേക്ക് ഓവർ ചെയ്യുന്നപ്പോഴാ?
ആ, ഇപ്പൊ ഭയങ്കര ഇതൊക്കെ നന്നാക്കിട്ടേ. ഒരു ബാഗാണ്. ഇപ്പത്തെ ട്രെൻഡിങ് ബാഗാണ്. ഇത് എനിക്ക് മുത്തുകാക്ക കൊണ്ടുവന്നതാ കേട്ടോ. ഇതിന് സിബൊന്നുമില്ല, സിബില്ല. അങ്ങനത്തെ ഒരു ബാഗാണ്.
മദ്രസിൽ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന.
മദ്രസ മാത്രമല്ല, സ്കൂളും എല്ലാത്തിനും യൂസ് ചെയ്യും. ഇത് നമ്മളെ എല്ലായിടത്തേക്കും പോകുമ്പോഴൊക്കെ നല്ല ചേർച്ചയുണ്ട്. പിന്നെ ഞാൻ എന്റെ കോലാഹലങ്ങൾ കാണുന്നത് ഇതറിഞ്ഞേ നിങ്ങൾ വീഡിയോ നീക്കി ഞാൻ ഇതൊക്കെ കാട്ടി കൊടുക്കുക.
എടുക്കുന്നുണ്ട്.
ഇത് എന്റെ ബെണ്ണിന്റെ ഒരു സെക്ഷനാണ്. ബെൺ ആൻഡ് ഹെയർ ബോ അങ്ങനെയൊക്കെയുള്ള ഒരു സെക്ഷനാണ്. സെക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ മാലകൾ, ഇതിന്റെ പണ്ടത്തെ മാലകളാണ്. ഓക്കെ.
ഇപ്പൊ യൂസ് ആക്കുന്നില്ല?
യൂസ് ആക്കും. ഇത് ചേർച്ചുള്ള മാലകളാണ്. ഓരോ ഡ്രസ്സിനും ഓരോ മാലകളും യൂസ് ചെയ്യും. പിന്നെ കുറേ മാലകളുണ്ട് ഇതിൽ. ഞാൻ തരാം. ഇതാണ്. പിന്നെ ഇതാണ്. This is my clips.
ഇത് സ്കൂളിലേക്കും ഇതൊക്കെ ഇത് പുതിയതായിട്ട് വാങ്ങിച്ചാണ്, ഇപ്പൊ എടുത്ത് വാങ്ങിച്ചതാണ്. ഇതൊന്നും യൂസ് ചെയ്യാത്തതാ. യൂസ് ചെയ്യാത്തേ ഞാൻ തീക്കിട്ടുള്ളൂ. ഇത് ഞാൻ യൂസ് ചെയ്തേ. ഇതൊക്കെ ഇപ്പൊ എടുത്ത് വാങ്ങിച്ച നല്ല ക്യൂട്ടായിട്ടുള്ള ഇതാണ്, അടിപൊളി. മുന്തിരി കേട്ടോ. ഇതൊരു ചെട്ടിന്റെ ഒരു പെട്ടിയാണ്. ഇതിൽ ഞാൻ എന്താ ഇടുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ വളകളും മാലകളും അങ്ങനെയൊക്കെ ഇട്ടേക്കും. ഇതിന്റെ അടിയിൽ മാലയൊക്കെ ഉണ്ട്. വളകളാണ് ഇതിൽ കൂടുതലുള്ളത്. ഇത് കണ്ടോ, നല്ല രസമുള്ള വളകളും. ഇതിന്റെ അമ്മച്ചിന്റെ പണ്ടത്തെ വളയാണ് കേട്ടോ. ഇത് പുതിയ ഒരു ബെന്നാണ്. ഇതിന്റെ ക്യാഷ് ഇടുന്ന എന്തത്, ഇതിന്റെ പേര് തരി.
അതെന്ന് മേടിച്ചതാ?
ഇത് എനിക്ക് ഉമ്മമ്മ വാങ്ങിച്ചതാ.
അതിലെന്തെങ്കിലും ക്യാഷ് ഉണ്ടോ?
ഇതിൽ 200 രൂപ ഉണ്ട്. ഇത് ഉമ്മ തന്നെ 200 രൂപ ഉണ്ട്. അതാണ് ഈ കുലുങ്ങണത്.
നോക്കട്ടെ. ആ, അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇത് എനിക്ക് അസ്മീന്റെ അടുത്തേക്ക് പോയപ്പോണ്ടല്ലോ, അപ്പൊ വാങ്ങിച്ചതാണ്.
ഓക്കെ.
അസ്മിക്ക് മിഠായി വാങ്ങാൻ പോയപ്പോ വാങ്ങിച്ചതാ. അടിപൊളി. ഇത് പിന്നെ ഇതിൽ ഞാൻ ഇതിട്ട് വെച്ചിരുന്നു. ഇത് പുതിയതാട്ടോ ഗൈസ്, ഇത് ഇതിന്റെ പുതിയതാണ്. ഇത് നമുക്ക് എടുക്കാം, ഇത് ആവശ്യമില്ല. അതവിടെ വെച്ച്. ഇതിന്റെ പുതിയ ബണ്ണാട്ടോ. ഇത് കാണാൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണും, ഉള്ളിൽ കാണില്ല, എന്നാലും
ഭംഗിയുണ്ടല്ലേ?
പോളിഷ് ചെയ്ത മാതിരി കാണും. എന്നാ ഇത് ഞാൻ എടുക്കൂട്ടോ. അഞ്ചുട്ടെ മുന്തിരി കഴിക്കട്ടെ ഗൈസ്. ഇതാ.
ഇനി നെക്സ്റ്റ്.
ഇത് ഈ ഫ്രോഗിലാണ്. ഇത് സ്ലൈമിന്റെ ഒരു ബോക്സ് ആണ്. സ്ലൈമിന്റെ ഒരു ബോക്സ് അടിപൊളിയാണ്. ഇനി ഇന്ത്യയിൽ ഉള്ളത് ഒരു വലിയ ബോ ഉണ്ടല്ലോ, അതായത് എയർബോയും പിന്നെ ബെണ്ണും അങ്ങനത്തെ കുറേ കോലാഹലങ്ങളുണ്ട്, കുറേ ഉണ്ട് ഇതിൽ. ഞാൻ എങ്ങനെയൊക്കെ അടച്ചിട്ടതായിരുന്നു.
ഈ ഇതെന്ന് എപ്പോഴാ ശരിയാക്കുന്നത്?
ശരിയാക്കും.
ഓക്കെ.
അഞ്ചുട്ടന് ഇവിടെ ഇല്ല കേട്ടോ. അഞ്ചുട്ടന് വരുന്നതൊക്കെ കുറ്റിയിടുക, അല്ലെങ്കിൽ അവനൊക്കെ എടുക്കും. അവനെടുത്താ പിന്നെ എന്തിനും അയക്കില്ല. അപ്പോൾ ഇവിടുത്തെ സാധനമൊക്കെ നമുക്ക് എടുത്ത് ഇവിടെ വെക്കാം. ഇത് ഒരു ഫ്രോഗിന്റെ ഒരു ഇതാണ്. അപ്പോൾ ഗൈസ് ഇവിടെ കേട്ടോ നമ്മളിപ്പോൾ ക്ലീൻ ആക്കിയിട്ടുള്ളത്. ഇതാ ഇവിടെ കാണുന്നില്ല ഗൈസ്. ഇതാ ഇവിടെയാണ് ക്ലീൻ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സെക്ഷനൊക്കെ ഇവിടെ എടുത്ത് വെക്കണം.
This is my new watch. അടിപൊളി വാച്ചാണ്. എൻ്റെ ഇപ്പച്ചി കൊണ്ടുവന്നതാണ്, അതായത് പപ്പ കൊണ്ടുവന്നതാണ്. ഇതുണ്ടോ ന്യൂ വാച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വാച്ചാണ്. കാരണം ഇത് ഗോൾഡ് കളറാണ്, റോസ് ഗോൾഡിൻ്റെ ഒരു കളർ വാച്ചാണ്. അപ്പം ഇതിൻ്റെ ഒപ്പം എന്തോ ഒരു പില്ലോ ഇട്ടിട്ടുണ്ട്. ഇത് കട്ടി. അപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ വാച്ച്. പിന്നെ ഇതെനിക്ക് ആവശ്യമില്ലാത്ത ഒരു സംഭവമാണ് ഈ മേക്കപ്പ്. ഇതെനിക്ക് ആവശ്യം വരും, കാരണം എനിക്ക് ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത് ഭയങ്കര ആയിട്ട് ഇഷ്ടമാണ്. നോക്കട്ടെ, അതിലും ഇത് വെക്കാം. പിന്നെ എൻ്റെ ഒരു ഹാറ്റ് ഉണ്ട് ഗൈസ്. ഇത് നിങ്ങൾക്ക് ഞാൻ കാട്ടി തന്നിട്ടില്ലല്ലോ. മങ്കി ക്യാപ്പ് ഇതൊക്കെ കുറേ എന്താണ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് പണി തുടങ്ങാം. വേണ്ടല്ലേ, രസമല്ല. ഷോർട്ട് ഹെയർ ആക്കണം. ഒരു ചാർജർ, വൺ ടാബ്. ഇത് മോദിക്കാരൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇതും മോദിക്കാരൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇത് മോദിക്കാരൻ്റെ സൺസ്ക്രീൻ, ഇത് ഫേസ് വാഷ്, ഇത് പിന്നെ വൈറ്റമിൻ ക്രീമോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. വൈറ്റമിൻ ക്രീം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അത് പൊട്ടിക്കാത്ത ഒരു ബോട്ടിലാണ്, യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അഞ്ചുട്ടനെ പ്രസവിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു ബേബി ക്രീമാണ്, ബേബി ലോഷനാണ്. പിന്നെ ഇത് എനിക്ക് മുത്താക്ക തന്നതാണ്. മുത്താക്ക തന്നതല്ല, ഞാൻ എടുത്ത് കൊണ്ടുവന്നതാണ് മുത്താക്കൻ്റെ പെട്ടിയിൽ നിന്ന്. അപ്പോൾ ഗൈസ് ഇതാണ്, കയ്യൊന്നില്ല ഗൈസ്. ഇതൊരു ഫുട്ബോൾ മാച്ചിന് ഗിഫ്റ്റൊക്കെ കിട്ടില്ലേ, ആ ഒരു സാധനമാണ് ഗൈസ്. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ ഇത് ഈ പെട്ടിയിൽ തന്നെയായിരുന്നു അറിയോ കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതാ. പിന്നെ ഞാൻ ഇതെന്നും യൂസ് ചെയ്യുന്ന സൂക്ഷിച്ച് വെക്കുന്ന ഒരു പീസാണ്. ഇതിൻ്റെ കളർ കണ്ടില്ലേ നിങ്ങൾ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാ ഇത് സൂക്ഷിച്ച് വെക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ കളർ സാധാ കീസിന് മാതിരിയല്ല, അത് നല്ല രസം കണ്ടപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെച്ചു എന്നുള്ളൂ. പിന്നെ ഒരു കത്രിക, കത്രിക എന്തിനാ വേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ മാമാർത്തിന്റെ ഒരു ലിപ്സ്റ്റിക്ക് ഇവിടെ നിർത്തി വെക്കാം. ഇതിൻ്റെ പപ്പ കൊണ്ടുവന്നതാണ്, അതായത് ഉപ്പ കൊണ്ടുവന്നതാണ്. കണ്ടോ, മേക്കപ്പ് ബോക്സ്. വലിയ ഇവിടെയൊക്കെ സാധനം ഉണ്ട് കേട്ടോ. മേക്കപ്പ് ബോക്സ് ഉണ്ടോ? മേക്കപ്പ് ബോക്സ്, മിറർ. മിററിൽ നമ്മളൊക്കെ കാണാൻ കഴിയും. ഇവിടെ കാണുന്നില്ലല്ലോ ഗൈസ്. മിററിൽ നമ്മളൊക്കെ കാണാൻ കഴിയും. മേക്കപ്പ് ബോക്സ്. പിന്നെ കുറേ അത്തർസും സെൻസും അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഇതിൻ്റെ ഒരു ചെരുപ്പ്, ജടക്ക് കളയാൻ പറ്റുന്ന ഒരു ചെരുപ്പ്. പിന്നെ ഞാനിത് ബ്രഷസൊക്കെ ഇട്ടേക്കുന്ന ഒരു സാധനം. പെന്നും ഒക്കെ നിങ്ങൾ ഇപ്പം കാണും. ഒന്നും കണ്ടിട്ട് ഒന്നും പറയാനൊന്നുമില്ല. Then ഇനി നമ്മളിതൊക്കെ ഒന്ന് ഒക്കെ ഇതിലേക്ക് എടുത്ത് വെക്കണം.
ഇതാണ് ഞാൻ പറഞ്ഞത് ഇനിയും ഉണ്ടെന്ന്. ഇത് എന്താണെന്ന് വെച്ചാൽ this is my എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടിട്ടുള്ള മാലയും വളയും ഇതൊക്കെ ചെയിനും കമ്മലും അങ്ങനെയൊക്കെയുള്ള സാധനം. ഇതെന്തിന്റെ ബോക്സ് അറിയോ? എനിക്ക് തോന്നുന്നു ഇത് പെന്നിന്റെ ബോക്സാണെന്ന് തോന്നുന്നു. ഇത് പഴയൊരു സാധനമാണ്, ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ഇവിടെ വെക്കാം. ഞാൻ മണിയൊക്കെ ഇടാൻ യൂസ് ചെയ്യും. എനിക്ക് ഇങ്ങനത്തെ ഒരു കളർ കണ്ടാൽ തോന്നുന്നതാണ്. ഇത് മണിയൊന്നുമില്ല കേട്ടോ, ഇത് നമുക്ക് മേക്കപ്പും എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ഇനി ഞാൻ ബോംബ് എടുക്കും. ഇനി മേക്കപ്പ് അല്ലാത്ത സാധനങ്ങൾ കുറേ ഉണ്ട്. What is this? ആവശ്യമില്ലാത്ത പകുതി സാധനങ്ങൾ എന്റെ അടുത്തുണ്ട് ഗൈസ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന പെർഫ്യൂം എന്ന് പറഞ്ഞാൽ കിറ്റിന്റെ എന്താ ഐസ്ലാൻഡ് UD perfume 80%. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇതിന്റെ മണം ഭയങ്കര രസമാണ്. One lipstick. ഇത് എന്റെ അലീനിയറൊക്കെ കഴിഞ്ഞ ബോട്ടിൽസിൽ അലീനിയർ ഞാൻ എന്താ കിട്ടുന്ന ഗൈസ്, അത് നിങ്ങൾക്ക് അറിയോ? ഞാൻ അത്തറും സെന്റും. ഇത് നെയിൽ പോളിഷിന്റെ ബോക്സാണ്. ഇത് ഞാൻ യൂസ് ചെയ്യാത്തൊരു നെയിൽ പോളിഷ് ഞാൻ കേടുവരുത്തി ഗൈസ്. അങ്ങനെയാണ് എനിക്ക് കേടുവരുത്താൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇവിടെ വെച്ച് ഇതത്തർ അല്ല, ഞങ്ങൾക്ക് ഹറാമാണ് നെയിൽ പോളിഷ് ഒക്കെ ഇടുന്നത്. ഹറാമോ അങ്ങനെ എന്തോ ആണ്, നെയിൽ പോളിഷ് ഇടുന്ന ഹറാമാണ്. അപ്പം മാല, എക്സ്പെൻസീവ് ആയിട്ടുള്ള മാലയും ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ട് ബ്രഷ് എന്റെ സേഫ്റ്റിക്ക് ഞാൻ വെക്കുന്നുണ്ട്. അത് എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ രണ്ട് ബ്രഷ് എന്റെ സേഫ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നന്നാക്കണ്ട, ഇത് മടക്കി വെച്ചതാണ് ഗൈസ്. അപ്പം നമ്മൾ ക്ലീനാക്കൽ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഉണ്ടോ, ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇപ്പം ഇതിലേക്ക് വെച്ചത് പേപ്പറല്ല, സ്ക്രാച്ച് പാൻറ്റിന്റെ ഒരു ഗൈസ്. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മൾ എന്താ ഇത് വെക്കുക, കസേര വെക്കുക. ഇതൊക്കെ കഴിഞ്ഞു. ഇനി വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബോക്സും പിന്നെ ഇതൊക്കെ വെക്കണം. ഇവിടെ എനിക്ക് വെക്കാൻ തോന്നുന്നില്ല, ഇവിടെ വെക്കാൻ തോന്നുന്നില്ല. ഇനി എന്റെ ഒരു മാല, ദസ്തി മാല.
എവിടെ എത്തി ക്ലീനിങ്? എവിടെ എത്തി?
ബെഡ്ഷീറ്റൊക്കെ മുസല്ല ഞങ്ങൾ ആ ഭാഗത്തായിട്ടല്ലേ. അവിടെ ഒരു കർട്ടൻ പെട്ടി ഉണ്ട്. അതിന്റെ ഉള്ളിൽ ആവശ്യമില്ലാത്ത ഡ്രസ്സൊക്കെ ഇടും.
മുസല്ല ഇവിടെ വെച്ച്.
My School shop.
ഇതൊക്കെ എന്താ? ഇതെന്താ?
എന്ത്?
ഇത്.
അത് ഒഴിവാക്കാനുള്ളതാ.
ഓക്കെ.
ഇത് അലക്കാനുള്ളതാ. ഇതെന്റെ പുതിയ ബാഗാണ് ഗൈസ്. ഞാൻ തൊടാതെ സൂക്ഷിക്കുകയാണ്.
BTS അല്ലേ?
തൊടാതെ സൂക്ഷിക്കുകയാണ്. ഇതിന്റെ ഉള്ളിൽ മറ്റു തന്ന ഗിഫ്റ്റ് ഉണ്ട്.
എന്ത് ഗിഫ്റ്റ്?
എന്താ?
ഞാൻ തന്നതാ.
മെച്ചി പപ്പി.
എന്നാ ശരി.
ഭയങ്കര രസമാണ്. ഞാൻ
അപ്പോൾ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞില്ലേ?
ഇല്ല, ഇതാ ഞാൻ സ്റ്റഡി ടേബിൾ ക്ലീൻ ചെയ്തു, ഇവിടെയും ക്ലീൻ ചെയ്തു.
ആ, സ്റ്റഡി ടേബിള്.
ഇനി ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തു, ഇവിടുത്തെ ഒക്കെ നെറുവിലേക്ക് എടുത്തേക്കും. പിന്നെ ഇതും വെക്കും.
അപ്പോൾ ഏറെക്കുറെ കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ ഇങ്ങനെ റൂമ്. ആ മുണ്ടെടുത്തിട്.
എന്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിനു മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.